തൊട്ടിട്ടാണ് അപ്സര തിരിച്ച് മടങ്ങുന്നത്. അങ്ങനെ ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ പോയി, അപ്സര പോയി, അങ്ങനെ എല്ലാവരും പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ടൈറ്റിലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് ജാസ്മിനാണ്. നിങ്ങളുടെ ആരാന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ടൈറ്റിലായിക്കൊണ്ടിരിക്കുന്നത് അൻസിബനെ പറ്റിയാണ്. അപ്പോൾ അൻസിബ എന്ന് പറയുന്നത് കുറേ കാര്യങ്ങൾ ബിഗ് ബോസിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നാളെ പോകുന്നത് അൻസിബയാണ് എന്ന് ഇപ്പോൾ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ജെ ജെ ഗ്രൂപ്പിൽ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ജാസ്മിൻ വാരിയറിന്റെ കുറച്ച് ജാസ്മിൻ കിങ്ങിന്റെ കുറച്ച് ഗ്രൂപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിന്ന് കുറേ റിപ്പോർട്ട് കിട്ടുന്നുണ്ട് കേട്ടോ, അൻസിബ പോയി എന്നൊക്കെ. സത്യമാണ് കേട്ടോ. അപ്പം അൻസിബ നാളെ കരിപ്പൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യും കേട്ടോ. അപ്പം അൻസിബ എന്താണ് എനിക്ക് തോന്നുന്നു അൻസിബ ബിഗ് ബോസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വിഷം കയറ്റി കൊടുക്കലാണ് അൻസിബയുടെ പണി എന്ന് പറയുന്നത്. അപ്പം അൻസിബ അങ്ങനെ കുറേ കയറ്റി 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 കൊടുത്തിട്ട് അങ്ങനെയാവുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോറ അൻസിബ നോറ അൻസിബ ഇപ്പോൾ കണക്ഷനൊന്നുമില്ല. ജാസ്മിനും നോറയൊക്കെ ഇപ്പോൾ ഫ്രണ്ട്സായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് അൻസിബയാണ്. ചിലപ്പോൾ നമുക്ക് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത് ഋഷി പോകണം എന്നായിരുന്നു. ഋഷി പോയ അൻസിബ നല്ലപോലെ ആവുമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഋഷി പോകണമെന്ന്. പക്ഷേ ഋഷി പോയില്ല. അൻസിബയാണ് അവിടെ കിങ് ആയിട്ട് നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബ നല്ലപോലെ കളിച്ചോട്ടെ എന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അൻസിബ പോയി. അപ്പം നിങ്ങളുടെ ജെ ജെ വാരിയർ ഗ്രൂപ്പിലെ കമൻറ്റ് വന്നിരിക്കുന്നത് അൻസിബ കുറേ പുകഴ്ത്തി ചെയ്തിട്ടുണ്ടായിരുന്നു. അൻസിബ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നല്ലെങ്കിൽ ഋഷി, ഒന്നല്ലെങ്കിൽ അഭിഷേക്, ഇവരാണ് സ്ഥാനത്തെത്താം എന്നാണ് അൻസിബ പറഞ്ഞിരുന്നത്. പക്ഷേ ജിൻ